ഈ ചെറിയ പെരുന്നാൾ അവധിക്കാലത്ത് സൗദിയിലെ സ്വദേശികളും പ്രവാസികളും യാത്ര പോകുന്ന തിരക്കിലാണ്. സൗദിയിലെ അൽബാഹയിൽ നിന്ന് 25 കിലോമീറ്റർ ദൂരമുള്ള പ്രദേശത്തെ പൈതൃക ശേഷിപ്പുകൾ കാണാൻ പെരുന്നാൾ അവധിക്കാലത്ത് സന്ദർശകരുടെ നല്ല ഒഴുക്കാണ്. ഇവിടുത്തെ ദി ഐൻ വില്ലേജിലെ കോട്ടയിലുള്ള മാർബിൾ വീടുകൾ പൗരാണിക ശേഷിപ്പുകളുടെ ഒരു അപൂർവ കാഴ്ചകളിലൊന്നാണ്. അൽബാഹയിലെ ബനീസാർ, ദി ഐൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗ്രാമങ്ങളിലാണ് 1833 പണി പൂർത്തിയാക്കിയ ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. മാർബിൾ കല്ലുകൾ കൊണ്ട് പണിത 49 ചെറു വീടുകളാണ് 4 നിലകളിലായി പണിത ഈ കോട്ടയിലുള്ളത്. ഒന്നാം നിലയിൽ 9 വീടുകളും രണ്ടാം നിലയിൽ 19 വീടുകളും മൂന്നാം നിലയിൽ 11 വീടുകളും നാലാം നിലയിൽ 10 വീടുകളും കാണാം. മാർബിൾ കല്ലുകൾ അടുക്കി വെച്ച് ഏകദേശം 90 സെന്റിമീറ്റർ വീതിയിൽ ചുമരുകൾ ആകർഷണീയമായ രീതിയിൽ നിർമ്മിച്ച ശേഷം മേൽക്കൂരകൾ ദേവദാരു മരത്തിന്റെ തടികളും ഈന്തപ്പനയുടെ തടികളും ഓലകളും ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കാലാവസ്ഥയെ അതിജയിച്ച് ഇന്നും പഴമയുടെ പെരുമ നിലനിർത്തി കോട്ട സംരക്ഷിച്ചു വരികയാണ്. പാറയിൽ കൊത്തിയെടുത്ത ശിലാഭവനങ്ങളുള്ള ഈ ഗ്രാമം പുരാതന മനുഷ്യനിർമ്മിത നാഗരികതകൾക്ക് പേരുകേട്ടതാണ്. കോട്ടയിൽ അടിത്തറ മുതൽ മിനാരം വരെ മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു കൊച്ചു പള്ളിയും കാണാം. സന്ദർശകർക്ക് സൗജന്യമായി മാർബിൾ കോട്ടയും അതിലെ കാഴ്ചകളും ആസ്വദിക്കാൻ കഴിയും. 2014 യുനെസ്കോ അംഗീകരിച്ച പൈതൃക ഗ്രാമങ്ങളിൽ സൗദിയിലെ ഈ പൗരാണിക ഗ്രാമവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 50-ലേറെ പൈതൃക ശേഷിപ്പുകളാണ് ഈ പഴയ ഗ്രാമത്തിൽ സംരക്ഷിച്ചു വരുന്നത്. സന്ദർശകർക്ക് ആവശ്യമായ എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെയുണ്ട്.